Hello guys, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഇന്ന് ഞാനൊരു വെറൈറ്റി അബായ long top collection ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന അബായ ടോപ്പാണ്. ഫുൾ സ്ലീവ് വരുന്ന ടോപ്പാണ് കേട്ടോ. സോ നമുക്കിതിന്റെ ത്രീ സൈസസ് അവൈലബിൾ ആണ്. XL to XXXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതൊരു ചൈനീസ് ബ്രാൻഡായ ചുന്നി എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആണ്. നമുക്ക് വെയർ ചെയ്യാനും അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. നമുക്കിതിന്റെ കൂടെ ലൂപ്സ് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്ത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. 56 to 57 വരെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു പ്രിന്റ് ആണ്. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് All India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. പ്രൈസ് അറിയാനായിട്ടായിരിക്കുമല്ലേ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1195 രൂപയാണ് കേട്ടോ. 1195 ആണ് പ്രൈസ് വരുന്നത്. സോ വേണ്ടവർ ഉടനെ തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ പറ്റുന്നവരൊക്കെ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഇനി അതിന് സാധിക്കാത്തവർക്ക് നമുക്ക് All India home delivery available ആണ്. നമ്മുടെ മിക്ക പ്രൊഡക്ട്സും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ വരുന്നത്. സോ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സോ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon. Bye bye.